കൊച്ചിയിൽ ലഹരി മൂത്ത് നടുറോഡിൽ കത്തിയുമായി പരാക്രമം കാണിക്കുകയും പോലീസ് വാഹനത്തിന്റെ ചില്ലടിച്ച് തകർക്കുകയും ചെയ്ത യുവാവും യുവതിയും വിവിധ ലഹരി കേസുകളിലെ പ്രതികളെന്ന് പോലീസ്. ഇരുവർക്കുമെതിരെ എറണാകുളം നോർത്തിലും സെൻട്രൽ സ്റ്റേഷനിലും ലഹരി കേസുകളുണ്ട്. പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് പതിനഞ്ചോടെയായിരുന്നു സംഭവം. പാലാരിവട്ടം സ്വദേശിയും ഫുഡ് ഡെലിവറി പാർട്ട്ണറുമായ പ്രവീൺ, കോഴിക്കോട് സ്വദേശിനിയും ഡി ജെയുമായ റസ്ലി എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളിലൊരാളായ പ്രവീൺ വഴിയാത്രക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നത് കണ്ട നാട്ടുകാരാണ് പാലാരിവട്ടം പോലീസിനെ വിവരമറിയിക്കുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെയും പ്രതികൾ അക്രമം അഴിച്ചുവിട്ടു. പോലീസിനു നേരെ അധിക്ഷേപം നടത്തുകയും കത്തി കാണിച്ച് ഭീഷണി മുഴക്കുകയും ചെയ്ത പ്രവീണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിനു പിന്നാലെ ഇതിൽ പ്രകോപിതയായ റസ്ലി പോലീസ് ജീപ്പിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർക്കുകയായിരുന്നു. കൂടാതെ കയ്യിൽ കരുതിയിരുന്ന ലഹരിയെന്നു കരുതുന്ന വസ്തു എടുത്ത് ഇത് ഞാൻ തിന്നാൻ പോകുകയാണെന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് വനിതാ പോലീസിനെ സ്ഥലത്തെത്തിച്ച് റസ്ലിയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കഞ്ചാവ് കേസിലുൾപ്പെടെ ഇരുവരും പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. നിലവിൽ ഇരുവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.